വരുണേ, ഞങ്ങളാരും ഇത് റിയാക്ട് ചെയ്യാത്തല്ല, മനസ്സിലാക്കണം. തൊണ്ണൂറ്റി ഒൻപത് വരെ എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ എൻ്റെ അച്ഛൻ്റെ പേരാണ് ഇദ്ദേഹം ഉപയോഗിച്ചുകൊണ്ട് നടന്നത്. അതിൻ്റെ പേര് പല പല പ്രശ്നങ്ങൾ നടന്നിട്ടുമുണ്ട്. തൊണ്ണൂറ്റൊമ്പതിന് ശേഷം എൻ്റെ വല്യച്ഛൻ്റെ പേര് പറഞ്ഞു. കാരണം അതിനെ എതിർക്കാൻ എൻ്റെ എൻ്റെ അച്ഛനില്ല. വല്യച്ഛൻ്റെ പേര് ഉപയോഗിച്ചു. അയാൾ ഇതിന് കേസിന് പോയി. ഞങ്ങൾ കക്ഷി ചേർന്നു. കോടതി എത്തിയപ്പോഴത്തേക്കും ഒരു സർട്ടിഫിക്കറ്റിനകത്തും ജയൻ്റെ പേരില്ല. ഉള്ളതെല്ലാം രാമകൃഷ്ണ ആശാരി എന്നാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത്, രണ്ട് വയസ്സ് വരെ ഇദ്ദേഹം എൻ്റെ കുടുംബത്തിൽ താമസിച്ചു, എൻ്റെ അമ്മുമ്മ ഇയാളെ ഭയങ്കരമായി സ്നേഹിച്ചു എന്നൊക്കെ ഇയാൾ ഇദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ നൂറ് ശതമാനം എൻ്റെ അമ്മുമ്മയ്ക്കറിയാമല്ലോ, എൻ്റെ കുടുംബക്കാർക്കറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ സർട്ടിഫിക്കറ്റിലും എല്ലാത്തിലും കൃഷ്ണനായരുടെ പേര് വെച്ചാൽ പോരെ എന്ന് പറഞ്ഞാൽ ജയൻ്റെ പേര് വെച്ചാൽ പോരെ. അദ്ദേഹം വെച്ച് അത് അതിനകത്ത് തന്നെ മനസ്സിലാക്കാം, എൻ്റെ അമ്മുമ്മയാണ്, ജയൻ്റെ അമ്മയാണ്. ജയൻ്റെ അമ്മയ്ക്ക് ഇത് അറിയാം. ജയൻ്റെ അമ്മ തന്നെയാണ്, അദ്ദേഹത്തിന് വേറെ ഭാര്യയോ മക്കളോ ഒന്നുമില്ല. ജയൻ്റെ അമ്മ തന്നെയാണ് അദ്ദേഹത്തിനെ എടുത്ത് വളർത്തിയതും വീട്ടിൽ കൊണ്ട് നിർത്തിയത് അദ്ദേഹം പറഞ്ഞു നടക്കുന്ന ഇപ്പം. ഇത് കഴിഞ്ഞ് ആ കേസ് തള്ളി. ആ കേസ് നടത്തിയത് കൊട്ടാരക്കര രാജു സാറാണ്. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്, അദ്ദേഹത്തിൻ്റെ പേപ്പർ ഇരിപ്പുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ എന്നിലോട്ടായി. പിന്നെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുടുംബ വീട് വിറ്റത്, ഈ അടുത്തിടയ്ക്ക് പറയുവാണ്, കുടുംബ വീട് വിറ്റത് ഞാനാണെന്ന് പറഞ്ഞു. ഈ കുടുംബ വീട് വിൽക്കുമ്പോൾ എൻ്റെ പറയാൻ രണ്ടര വയസ്സാണ്. എനിക്കെന്തിനാ അത്രയും പണം രണ്ടര വയസ്സുകാരന്? ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ മകളെ ഞാൻ റേപ്പ് ചെയ്യാൻ പോയെന്ന് പറഞ്ഞു. നമ്മളോട് നമുക്കൊരാളോട് വിരോധമുണ്ടെങ്കിൽ നമ്മുടെ മക്കളെ അല്ലല്ലോ അത് ഉൾപ്പെടുത്തേണ്ടത്. ഞാൻ ആ കുട്ടിയെ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ പിന്നെ കേസ് നടത്താൻ എന്താ ഡി എൻ എക്ക് വരുവാണെങ്കിൽ പതിനായിരം രൂപ ഞങ്ങൾക്ക് ചെലവിന് തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യം ദൈവം സഹായിച്ച് ഇപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് ആർക്കും ഇല്ല. അത് പുള്ളി പുള്ളിയുടെ കുടുംബത്തിന് കൊടുക്കട്ടെ. കാര്യം പുള്ളിയുടെ ഭാര്യ ഇന്നും കഷ്ടപ്പെട്ടാണ് ആ മക്കളെ നോക്കുന്നത്. അപ്പോൾ അതൊക്കെ വിട്ടേക്കാം. ഞങ്ങൾ ഇതിൻ്റെ പുറകെ പോവാത്തത് ഇതിനകത്ത് പുള്ളി പുള്ളിക്ക് ഒന്ന് ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി പുള്ളിക്ക് സിനിമകൾ ചെയ്യാനോ എന്തിനൊക്കെ വേണ്ടി പുള്ളി ആ വലിയ മനുഷ്യൻ്റെ പേര് ഉപയോഗിക്കുകയാണ്. അതിന് കൂട്ട് നിൽക്കുന്നത് ഈ സിനിമാക്കാർ തന്നെയാണ്. പിന്നെ പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറച്ചുണ്ടാകാം, ആയിക്കോട്ടെ, നമുക്കൊന്നിനും പരാതിയില്ല. അദ്ദേഹത്തിന് സോമനായരുടെ മകനാണ് എന്ന് പറഞ്ഞ് എന്തെങ്കിലും ലീഗലി എന്തെങ്കിലും കാര്യം നേടാനുണ്ടെങ്കിൽ ഞാൻ വരാം. അതല്ലാതെ ജയന്റെ പേരും പറഞ്ഞ് നടന്നാലൊന്നും അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ എതിർക്കുന്നവരെല്ലാം അദ്ദേഹം പറയുന്ന മോശക്കാരാണ്. സീമ ചേച്ചി മോശം, തമ്പി സാറ് മോശം, പലരും അയാൾക്ക് മോശക്കാരാണ് അല്ലേ? അയാൾക്ക് എന്തും പറയാം, ആരുടെ അമ്മയ്ക്ക് വിളിക്കാം. ഇടയ്ക്ക് ശാന്തിവിള ദിനേശിന്റെ ഭാര്യയെക്കുറിച്ച് പറഞ്ഞു, സെക്സ് പടത്തിൽ അഭിനയിച്ചെന്ന് പറഞ്ഞു. ആ സ്ത്രീ അങ്ങനത്തെ ആൾക്കാർ ആളൊന്നുമല്ല. അതൊരു കേസുണ്ടായിരുന്നു, വലിയ കേസായിരുന്നു. ഇയാൾക്ക് കുറെ അടിയെല്ലാം കിട്ടി. ഇയാളെ കിട്ടിയില്ലെന്ന് പറയാൻ പറ്റില്ല. ഇയാള് തിരുവനന്തപുരത്തുള്ള പൊളിറ്റിക്സ് കേരളയുടെ ഷാജി എന്ന് പറയുന്ന യൂട്യൂബറോട് സംസാരിക്കുന്ന ഓഡിയോ സംഭാഷണം എൻ്റെ ഇരിപ്പുണ്ട്. ഇയാളെ അടിച്ചതും ഇയാളെ നിലവിളിച്ചതും എല്ലാത്തിന്റെ ഇയാൾ പറയുന്ന ഓഡിയോ സംഭാഷണം എൻ്റെ ഇരിപ്പുണ്ട്.
അപ്പം അതുകൊണ്ട് നമ്മൾ എതിർക്കാൻ പോകാത്തതാണ്. ബാക്കി അദ്ദേഹം എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. അദ്ദേഹം എന്തെല്ലാം പറയുന്നു, എന്തെല്ലാം കഥകൾ പറയുന്നു. ഞാൻ ഇപ്പോഴും പറയുവാണ്, എൻ്റെ അമ്മുമ്മ രണ്ട് വയസ്സ് വരെ അദ്ദേഹം എൻ്റെ കുടുംബത്തിലാണ് താമസിച്ചതെന്ന് പറയുന്നു. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ, നാട്ടുകാർക്കും അറിയാം, കുടുംബക്കാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. രണ്ട് വയസ്സ് എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ വല്യച്ഛൻ ഈ ഫീൽഡിൽ നിന്ന് നാല് വർഷമാണ്, കഷ്ടിച്ച് നാല് വർഷമാണ് പുള്ളി ഈ ഫീൽഡിൽ നിന്നത്. അതിന് മുമ്പ് വരെ അദ്ദേഹം താമസിച്ചു, അദ്ദേഹം നേവിയിലായിരുന്നു. പിന്നെ അദ്ദേഹം താമസിച്ചത് എറണാകുളത്താണ്. വീട്ടിലധികം വരില്ലായിരുന്നു. ഇദ്ദേഹത്തിന് രണ്ട് വയസ്സെന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് ഓർത്ത് നോക്കുക, ഒന്ന് കണക്കൂട്ടി നോക്കുക. അതായത് പത്തമ്പത്തേഴ് വയസ്സിപ്പോൾ ഉണ്ട്. അപ്പൊ എൻ്റെ വീടുമായിട്ട് നല്ല ബന്ധമുള്ള ആളായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും എൻ്റെ അമ്മുമ്മ അമ്മുമ്മയ്ക്ക് അറിയാം, അന്ന് ജയന് വേറെ ഭാര്യയില്ല, മക്കളില്ല, ഒന്നുമില്ല. നൂറ് ശതമാനം അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ എന്താണ്, എൻ്റെ അമ്മുമ്മ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന ആൾ മരിക്കുന്നത് അല്ലേ? എൻ്റെ വല്യച്ഛനെ വായിക്കലിട്ടത് എൻ്റെ ചേട്ടനും ഞാനുമാണ്. മനസ്സിലായില്ല? അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാത്തതാണ്, നമുക്കതിന് സമയമില്ല. എന്തെങ്കിലും പറയട്ടെ അദ്ദേഹം, അദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ പറയാൻ വിഷയങ്ങൾ വേണ്ടേ, പറയട്ടെ. അദ്ദേഹം ഏറ്റവും കൂടുതലും എനിക്കൊരു വർക്ക് വരുമ്പം എന്നെയാണല്ലോ ഏറ്റവും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, പറയട്ടെ. പിന്നെ ഇദ്ദേഹം രണ്ട് വയസ്സ് വരെ എൻ്റെ വീട്ടിൽ താമസിച്ച കാര്യം അദ്ദേഹം ചേട്ടനോട് അറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ മൂത്താളാണ് മോഹനൻ ചേട്ടൻ. ആ മനുഷ്യനറിയത്തില്ല. ഞാൻ ഈ ഇടയ്ക്ക് അന്വേഷിച്ചാൽ നല്ല മനുഷ്യനാണ്, പുള്ളിക്ക് ഇതൊന്നും അറിയാം. പുള്ളി ഉള്ള ജോലിയെല്ലാം കളഞ്ഞ് ആ അമ്മയെ നോക്കിയതൊക്കെ പുള്ളിയാണ്. അപ്പൊ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഭാര്യയുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമൊന്നുമില്ല. പല കാര്യങ്ങളും പല പല സംഭാഷണങ്ങളൊക്കെ നമുക്കും പുറത്തുവിടാനുണ്ട്, നമ്മളതിലുണ്ട്. നമ്മൾ പിന്നെ ഒന്നും പറയുന്നില്ല, ആരോടും എതിർപ്പില്ല. കുട്ടികളൊക്കെ അയാൾക്ക് രണ്ട് മക്കളുണ്ട്, അതിലൊരു പെൺകുട്ടിയുണ്ട്, നന്നായിരട്ടെ, ആരോടും വിരോധമില്ല. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ലീഗലി എന്തെങ്കിലും തെളിയിക്കാനുണ്ടെങ്കിൽ അദ്ദേഹം സോമൻ നായരുടെ മകനാണെന്ന് പറഞ്ഞ് വരുവാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ സമ്മതിക്കാം. ജയന്റെ മോഹൻ എന്നൊക്കെ പറഞ്ഞ ഓരോ സീസണുകളിൽ അച്ഛനെ മാറ്റി പറയുവാണെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ജയൻ സാറിൻ്റെ ഫാമിലി ആരും പ്രതികരിച്ചില്ല പ്രതികരിച്ചില്ല എന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞു. ആദിത്യൻ്റെ വോയിസാണ് നിങ്ങൾ കേട്ടത്. ജയൻ സാറിൻ്റെ അനുജൻ സോമൻ നായർ മകൻ വോയിസാണ് കേട്ട് റെസ്പോൺസ് ചെയ്തത്, ഞാൻ എടുത്തതാണ്. ഓക്കെ, അപ്പം എനിക്ക് പറയാനുള്ളത്, ഇവൻ സോമൻ നായർ മകൻ എന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് വന്ന ലീഗലായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർ റെഡിയാണ്. അതല്ല ജയൻ സാറിൻ്റെ ലേബലാണ് അവന് വേണമെന്നുണ്ടെങ്കിൽ അവർ വരാൻ തയ്യാറല്ല. Because Soman Nair മകനാണ് ആദിത്യനായാലും ലക്ഷ്മി ആയാലും. സോ ഇപ്പോൾ ഈ വോയിസിനകത്ത് വളരെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. സോ അത് നിങ്ങൾ ശ്രവിക്കുക. ഇവർ ഇതിനു മുമ്പേ റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്. ഇവൻ പല തക്കടതരുടെ പരിപാടി ഇറങ്ങിയപ്പോഴും അന്നും സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് വരെ നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട് ഈ ഫാമിലി ഇവൻ്റെ ശല്യം കാരണം ഇങ്ങനെ വല്യച്ഛൻ്റെ പേര് നശിപ്പിക്കുന്നുള്ള രീതിയിൽ. അതുപോലെ അത് മാത്രമല്ല, കണ്ണൻ നായർ മരിക്കുന്നതിന് മുമ്പ് വരെയും പറഞ്ഞു എൻ്റെ വല്യച്ഛൻ്റെ പേര് കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ അച്ഛൻ്റെ മകൻ എന്നാണ്. ഇപ്പോഴും ആദിത്യനും അത് സമ്മതിച്ചല്ലോ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ വന്നിട്ട് സോമൻ നായർ മകൻ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ലീഗലി തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ആദിത്യൻ റെഡിയാണ്.
ലക്ഷ്മി റെഡിയാണ്, നോ ഇഷ്യൂ. ഇപ്പം മനസ്സിലായല്ലോ, അവരെ ഫാമിലി ഒന്നും മിണ്ടുന്നില്ല എടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഇതെല്ലാം നിന്നെ കാണുന്നുണ്ട്, നിന്നെ ഈ പ്രൊമോട്ടിങ് പരിപാടി. പിന്നെ ഇവൻ പേഴ്സണലി ഇവൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇവൻ്റെ ഭാര്യ ഇവനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇവനാണെങ്കിൽ വേറെ ഏതോ പെണ്ണിൻ്റെ കൂടെ ഈരാറ്റുപേട്ടയിലൊക്കെ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ശക്തികുളങ്ങര അങ്ങനെ കേസുകൾ നടക്കുന്നുണ്ട്. പിന്നെ ഇവനെ ആരാണ്ട് എടുത്തിട്ട് അടിച്ച കേസുകളുണ്ട്. അങ്ങനെ ഇവരുടെ കയ്യിലും ഒരുപാട് ഡോക്യുമെന്റ്സ് ഇവനെ കുറിച്ചിട്ടുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. സോ ഇനി അതൊക്കെ പുറത്ത് വിടുന്നതായിരിക്കും. Because ഇനി ഇത്രയൊക്കെ ക്ഷമിച്ചില്ലേ, ഒരു മര്യാദ വേണ്ടടേ. ഇനി ഈ വോയിസ് കേട്ടിട്ട് നീ ആദിത്യനെതിരായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. Because personal ലൈഫിൽ ഓരോ ആൾക്കാർക്ക് ഓരോ ഇഷ്യൂസ് ഉണ്ട്. സോ ആരുടെയും ആരും അത്ര പെർഫെക്റ്റ് പീപ്പിൾസ് ഒന്നും അല്ലല്ലോ നമ്മുടെ നാട്ടിലുള്ള. അപ്പൊ അതിന്റെ ഇനി അതിനകത്ത് പിടിച്ചിട്ട് ഇനി ആരും ചൊറിയാൻ നിൽക്കണ്ട. Because അവരെ വല്യച്ഛനാണ് എത്ര എന്ന് പറഞ്ഞാലും. ആദിത്യനെ ചിലപ്പോൾ നെഗറ്റീവായിട്ട് ഒത്തിരി ആൾക്കാർ ഉണ്ടാവും, പല ഇഷ്യൂസ് പേഴ്സണൽ ലൈഫിൽ. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, നമ്മളത് പറയുന്നില്ല. നമുക്കിപ്പം സബ്ജക്റ്റ് ജയൻ്റെ ഇഷ്യൂ ആണ്. ജയൻ ചേട്ടൻ്റെ പേരും പറഞ്ഞിട്ട് ഇവനെ പേര് സ്പോയിൽ ചെയ്യുന്നതിനെതിരായിട്ട് ഇപ്പോഴാണ് ഇപ്പോൾ ഒരു ഫാമിലി മുന്നോട്ട് വന്ന് സംസാരിക്കണം. Because ഇവൻ സഹിക്കാൻ പറ്റുന്നില്ല, അൺസൈക്കബിളാണ്. ഇവൻ ചെയ്യുന്ന അമ്മാതിരി തെണ്ടിത്തരമാണ്. കാരണം പ്രൊമോഷൻ ലോക്കൽ ചാനൽസിലെല്ലാം ഇവൻ്റെ പുതിയൊരു സിനിമ റിലീസാവുന്നു. അപ്പോൾ അതിനകത്ത് ആ സിനിമ അവർക്ക് റീച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ, പബ്ലിസിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഈ നാ ഈ നറിയെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് റീച്ച് ആക്കണം. അതാണ് എല്ലാവരും ഉദ്ദേശിച്ചത്. എല്ലാ മീഡിയ ചാനലും അവർക്ക് റവന്യൂ മതി. ഇവൻ എന്ത് പറഞ്ഞെന്നുള്ള ഒരു ഒരു മര്യാദയൊക്കെ വേണ്ടേ? ലീഗൽ കുറേ വശങ്ങളുണ്ട്. ഇവൻ്റെ ഒരു ചേട്ടൻ മോഹൻ എന്ന് പറയുന്ന ഒരാളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആര്? ഈ മുരളി മുരളിയുടെ അദ്ദേഹം പോലും നല്ലൊരു മനുഷ്യനാണ്. ഇതുവരെ ഇവ ഇങ്ങനെ തൊട്ടിത്തരം പറഞ്ഞുകൊണ്ട് നടക്കുന്ന അംഗീകരിച്ച് കൊടുത്തിട്ടില്ല. അദ്ദേഹം ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് നാട്ടിലുണ്ട് ഇപ്പം. അപ്പോൾ ഒന്ന് ആലോചിക്ക്, ഇവന് മാത്രമാണ് ഈ അഹങ്കാരം. നീ സോമൻ നായർ മകൻ എന്നുള്ള രീതിയിൽ നീ അക്സെപ്റ്റ് ചെയ്തിട്ട് നീ ലീഗൽ ഫോർമാലിറ്റീസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആദിത്യനായാലും ലക്ഷ്മി ആയാലും ഇപ്പം നിലവിൽ ജയൻ സാറിൻ്റെ ഫാമിലി റെഡിയാണ് എന്ത് കാര്യത്തിനാണെങ്കിലും. പക്ഷെ അത് നീ റെഡിയായിരിക്കണം. അതിൻ്റെ കാര്യങ്ങളായിട്ട് നീ മുന്നോട്ട് വന്ന് പ്രസ് മീറ്റ് ചെയ്തോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ ലോക്കൽ മീഡിയ ചാനൽ ആരാന്ന് വെച്ച് വിളിച്ചിട്ട് നീ മുന്നോട്ട് പോവാം. വെറുതെ ഇനി കൊണയടിക്കരുത് ഈ വിഷയത്തിൽ. ഇവനെ കുറേ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ലോക്കൽ ചാനലുകാർക്ക് നടുവിൽ നമസ്കാരം. Because അവന്മാർ ഇനിയും വരെ അറിയാതാണ് കുറേ ന്യൂ ജൻ ന്യൂ ജനറേഷൻ കുറേ ആൾക്കാരാണ്. അറ്റം മൂലയൊക്കെ എവിടെയോ കേട്ടിട്ട് ഇപ്പം പറയുന്ന കുറേ നക്ക പിടിക്കാത്ത കള്ളത്തരങ്ങളും കേട്ടിട്ടാണ് വന്നിരുന്ന് കൊണയടിക്കുന്നത്. അപ്പം ഇത് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് എല്ലാവരും കേൾക്കുക, ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇപ്പം ആദിത്യൻ മുന്നോട്ട് വന്ന് സംസാരിക്കുന്നത്. ഇവൻ അത്രമാത്രം ഇൻസൾട്ട് ചെയ്യണം. ഒരു ഫാമിലി പത്തിരുപത്തഞ്ച് കൊല്ലമായിട്ടാണ് ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ പലരും ചില ആൾക്കാർ പറഞ്ഞു മാതൃഭൂമിയിൽ വരെ വാർത്ത വന്നു. മാതൃഭൂമിയിൽ വാർത്ത വന്നത് ആ വാർത്ത അവർ പിൻവലിച്ചു, മാപ്പും പറഞ്ഞ കുടുംബത്തിനോട് അത് ന്യൂസ് ഇട്ടവന് തെറ്റായി പോയെന്ന്. മനസ്സിലായോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ വെറുതെ ചുമ്മാ ഡി എൻ എ തേങ്ങ എടുക്ക്, തുപ്പലെടുക്ക്, ഉമിനീരെടുക്ക്, ആ ഓക്കെ തുപ്പലെടുക്ക്, ഉമിനീരെടുക്ക്, ബ്ലഡ് എടുക്കുക, അവർ തയ്യാറാണ്. നീ സോമൻ നായർ മകൻ എന്നുള്ള രീതി അക്സെപ്റ്റ് ചെയ്തിട്ട് വാ. ലീഗൽ ഫോർമാലിറ്റീസിന് ആദിത്യനായാലും ലക്ഷ്മി ആയാലും റെഡിയാണ്. ഓക്കെ, ഇനി വന്നിരുന്നിട്ട് ഓൺലൈനിൽ വന്നിട്ട് നിന്റെ കൊണയടി വേണ്ട.
പ്രൊമോഷൻ? നിന്റെ തേങ്ങ മാങ്ങ ചക്ക നിനക്ക് ഇങ്ങനെ ജീവിതകാലം മൊത്തം രാമകൃഷ്ണ ആചാര്യമായിട്ട് മരിക്കാനാണ് വിധി ഞാൻ നോക്കിയിട്ട്. അല്ലാതെ നീ മര്യാദയ്ക്ക് നിനക്കൊരു പിതൃത്വമല്ല ആവശ്യം, നിനക്കൊരു അച്ഛനല്ല. അവരുടെ അറ്റ്ലീസ്റ്റ് അവരുടെ ഫാമിലി എന്തെങ്കിലും പറയാമല്ലോ. സോമൻ നായരുടെ രീതി നീ അക്സെപ്റ്റ് ചെയ്തിട്ട് പുറത്തു പോകാം. അറ്റ്ലീസ്റ്റ് ജയൻ സാറിൻ്റെ ഫാമിലിയുള്ള ആളാണെന്നെങ്കിലും പറയാമല്ലോ, അനിയൻ്റെ മോനാണ് അതും. അപ്പോൾ അവന് അതല്ല ആവശ്യം. അപ്പോൾ അവന് നടക്കാത്ത പരിപാടിയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ ജയൻ സാറിൻ്റെ ലേബലിൽ നടക്കണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ജയൻ സാർ ഒരു സാധാരണ മനുഷ്യനാണ്, ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഇവൻ ഈ പേക്കൂത്ത് കാണിക്കുമോ, ഈ കൊണയടി കാണിക്കുമോ? കാണിക്കില്ല. Because Jayan sir ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ, ഒരു അറിയപ്പെടാത്ത ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ ഇവൻ ഒരിക്കലും ഈ പരിപാടിക്ക് ഇറങ്ങത്തില്ല, ഈ പരിപാടിക്ക് ഇറങ്ങത്തില്ല. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇവൻ ഇവൻ്റെ മരിക്കുന്നതിന് മുമ്പ് ഇവൻ്റെ അമ്മയെക്കുറിച്ച് മാക്സിമം വീഡിയോസൊക്കെ എടുപ്പിച്ച് ഉള്ള കള്ളത്തരം മൊത്തം എടുത്തിട്ട് യൂട്യൂബിലിട്ട് അത് റീച്ചാക്കി വിറ്റ് ഇങ്ങനെ ഇവിടം വരെ എത്തിച്ച്. നമ്മളെ എക്സാമ്പിൾ പറയണ നമ്മളെ രേണു സുധി എന്ന് പറഞ്ഞാൽ സുധിയെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു. ഇവൻ ജയൻ സാറിൻ്റെ പേര് സ്പോയിൽ ചെയ്തിട്ട് ഇങ്ങനെ ഇത്ര നാളായിട്ട് നടക്കുവാണ്. ഇവനെ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യരാജിൻ്റെ ഫേസ് കട്ടെന്ന് ആൾക്കാർ ഇന്ന് കമൻറ്റ് ചെയ്യുന്നത്. ഇവനെ എന്താണ് ഉദ്ദേശിക്കുന്നത്? നീ അവരുടെ ഫാമിലിയിലുള്ളതാണ്, അവരൊന്നല്ല അക്സെപ്റ്റ് ചെയ്തല്ലോ. ആദിത്യൻ്റെ അച്ഛൻ സോമൻ നായർ മകൻ എന്നുള്ള രീതിയിൽ നീ അക്സെപ്റ്റ് ചെയ്ത ജയൻ അനുജൻ, ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ റെഡിയാണ്, എല്ലാ ലീഗൽ കാര്യങ്ങൾക്കും അവർ റെഡിയാണ്. ഇനി ഇതിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് ഇനി അവരെ പുറത്തേക്ക് നീ മൂന്നും നാലും ക്ലിപ്സ് വീഡിയോ ആയിട്ട് ഇറങ്ങണ്ട, കൊണയടിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് വളരെ കൃത്യമായിട്ട് കേട്ടിട്ട് ഇതിന് എനിക്ക് റിപ്ലൈ തന്നാൽ മതി. ഓക്കെ, ഞാനാണ് ഇടുന്നത് വീഡിയോ. എനിവേ, ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. ഇത് ഇമ്പോർട്ടൻ്റ് വീഡിയോ ആണ്, ആരും ഉപേക്ഷ വിചാരിക്കരുത്. വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇവനെതിരെ ജയൻസാറിൻ്റെ ഫാമിലി പ്രതികരിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം കേരളക്കാരെ. സോ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. ഇനി ആദിത്യനോട് ഹേറ്റേഴ്സ് ഉള്ള കുറേ ആൾക്കാർ വന്ന് ഇവിടെ കൊണയടിക്കാൻ നിൽക്കരുത്. <laughs> Because ഇത് അവരുടെ ഫാമിലി ഇഷ്യൂ, ജയൻ ഇഷ്യൂ മാറ്ററാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്. സോ ആ ഒരു പോയിന്റിലേക്ക് വരിക. മുരളി സോമൻ, നിങ്ങൾ സോമനായിട്ട് വന്നാൽ ഓക്കെ, മീൻസ് സോമൻ നായർ അച്ഛൻ ഓക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് വന്നാൽ അവരുടെ ഫാമിലി റെഡിയാണ്. അതല്ലാതെ നീ ജയൻ സാറിൻ്റെ തേങ്ങ മാങ്ങ എന്ന് പറഞ്ഞാൽ നടക്കുന്ന പരിപാടിയല്ല, അത് പോസിബിൾ അല്ല. Okay, anyway, share this video, very important video ആണ്, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. ഓക്കെ, ആൻഡ് വീഡിയോ ഇഷ്ടമായിട്ട് എൻ്റെ പേരും കൂടി ഫോളോ ചെയ്യുക. ഇനി നെക്സ്റ്റ് ഒരു പാർട്ടുമായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.